വിവിധ റിപ്പോർട്ടുകളിലൂടെ ഈ സംഭവം വന്നിട്ടുണ്ട് എന്നത് ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു ആയിഷ ബീവിയുടെ വീട്ടിൽ തങ്ങൾ ഉണ്ട് അടക്കമുള്ള ആൾക്കാരും ഉണ്ട് ആ സമയത്ത് ഉമ്മു സലമ ബിവി ഒരു തളികയിൽ ഫുഡ് ഹാദിമിന്റെ കയ്യിൽ കൊടുത്തയച്ചു ആയിഷ ബീവി ആണെങ്കിൽ വേഗം ഫുഡാക്കിയിട്ട് എൻ്റെ മുദ്രി ബിസു അത്സരമ തങ്ങളെ എൻ്റെ ഫുഡ് എന്നെ കഴിക്കണം എന്നൊരു വാശി താല്പര്യം ഉണ്ട് അത് കൊണ്ടുവരുമ്പോഴേക്കാണ് ഇവിടെ ഫുഡ് കൊണ്ടുവന്നിട്ട് കാണുന്നത് ആയിഷ ബീവി അത് തട്ടി ആ പാത്രം നിലത്ത് വീണ് പൊട്ടുകയും ചെയ്തു അവിടെ രണ്ട് നിലപാടാണ് തങ്ങൾ എടുത്തത് ഒന്ന് ഈ കൊണ്ടുവന്ന അടിമച്ചക്കനോട് പറഞ്ഞു വാറത്ത് ഉമ്മക്കും ഉമ്മ കുറച്ച് ചൂടിലാന്ന് മോന ഇടപെടേണ്ടതാണ് അവിടെ ഉമ്മക്കും എന്ന് പറയാനുള്ള കാരണം പിന്നെ ഉമ്മഹാത്തുൽ മോഹിനീന മറക്കണ്ട കേടാ ഇടപെടണ്ട ഞാൻ കൈകാര്യം ചെയ്തോളൂ ഉമ്മ കുറച്ച് ചോദിക്കാൻ റസൂല നെൽത്തിയിരുന്നു എന്നിട്ട് ആ പൊട്ടിയ പാത്രമൊക്കെ പൊറുക്കിയെടുത്തു ഏതിനവി ഏഴാനാകാശത്തിന്റെ അപ്പുറവും പോയി ലോകം മുഴുവനും കണ്ട നേതാവ് ഭാര്യ പൊട്ടിച്ച പാത്രം നെൽത്തിരി പൊറുക്കിയെടുത്തു എങ്ങനെ ആരെയാണ് നമുക്ക് കിട്ടുക ഈ നേതാവിനെ അല്ലാതെ പിന്നെ ആരെയും നമ്മൾ സ്നേഹിക്കേണ്ടത് നിങ്ങൾ ആലോചിച്ചു പത്ത് പത്ത് വഖു വസ്ലം ഇതൊക്കെ നിബിധങ്ങൾ ചെയ്യല് മൂക്ക് പിടിക്കും ആയിഷ ബിവിന്റെ എന്നിട്ട് വിളിക്കും ദേഷ്യം അങ്ങനെ ചോദിച്ചു ഇനി ഭാര്യമാർക്ക് എന്ത് സമാധാനിപ്പിക്കം വന്നാലും എന്തെങ്കിലും വിഷമം വന്നാൽ ഉടനെ തങ്ങൾ ഉടനെ സോൾവ് ചെയ്യും ഒരു ദിവസം യാത്രക്കിടയിൽ സോഫിയ ബി വിയുടെ ഒട്ടകം കുറച്ച് സ്ലോ ആയി പെണ്ണുങ്ങളല്ലേ വേഗം കരച്ചിൽ വരും അവർക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ കരയുണ്ടായിച്ചു സുഫിയ ബിവി റസൂല പോയിട്ട് വെറലോണ്ട് ഇങ്ങനെ തുടച്ചെടുത്തി എന്താ അയ്യേ സോഫിയെ പോലെ കരയാ പിന്നെയും കരഞ്ഞു എന്റെ ഒട്ടകം മാത്രം സ്ലോന്ന് പറഞ്ഞു അവിടുത്തെ റിത ഈ തട്ടം എടുത്തിട്ട് പിന്നെയും തുറത്തി കൊടുത്തു എന്താ നമ്മൾ ആലോചിക്കാം ശരിക്കും റസൂൾ ഓരോ യാത്ര പോകുന്നതിന് മുമ്പും നിർക്കിടും പണ്ട് നമ്മൾ ആണ്ടല്ലൊക്കെ കളി ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ ആ കളി ഇല്ലെങ്കിൽ ഖബറിൽ ശിക്ഷയൊന്നുമില്ല പേടിക്കാൻ വേണ്ട ഒരു ഉദാഹരണം പറയുന്നേ കള്ളൻ പോലീസ് വട്ടാളം എന്നാൽ മറ്റൊരു പേപ്പർ ഉണ്ടോ ആ ഉണ്ട് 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 നല്ല ഉദാഹരണം എല്ലാവർക്കും പറ്റുന്ന അപ്പൊ അതേപോലെ തങ്ങൾ ആ യാത്ര പോകുന്നതിന് മുമ്പ് ആയിഷ അഫ്സ സൗദ മൈമൂന റംലിങ്ങനെ നിർക്കിടും ബൈനഹുന്ന ആ അടുത്ത എട്ടാം തീയതി യർമുക്കിലേക്കൊരു പോരാട്ടത്തിന് പോണ്ട് വന്തോളി ഒരു ഉദാഹരണം പറയാം അങ്ങനെ ഒരു യാത്രയിൽ കൂട്ടിയതാണ് അങ്ങനെ ഓരോ യാത്രയിലും കൂട്ടി നമ്മളിങ്ങനെ ഈ ചരിത്രം കേട്ടിട്ടും നമ്മൾ നമ്മളെ ഭാര്യന ഈ ഇത് യൂട്യൂബിൽ നിന്നോ മറ്റോ കേട്ടിട്ട് ഭാര്യ പറഞ്ഞ് കണ്ട ഉസ്താപ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെല്ലാം കൂട്ടണം അങ്ങനെ കൂട്ടിയിട്ട് തിരൂരോ പരിപ്പനങ്ങാടിയോ എത്തിയാലും ആ ഭാര്യ കാർന്ന് ഒന്ന് ഛർജിക്കണം എന്നായിട്ട് പറഞ്ഞാൽ നമ്മൾ എന്താ പറയല് ആൻസമാന്റെ പ്രഭാഷണം കേട്ടിട്ടല്ലേ അനുഭവിക്കുക നല്ല ഇനി എന്തെങ്കിലും കൊണ്ടുവന്നാലോ തങ്ങൾ ചെയ്യുന്ന പരിപാടി ഫുലാന കൂട്ടുകാരിയാണ് അവൾ അവർ അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ മുമ്പിൽ നിന്ന് മാത്രം സ്നേഹം കാണിക്കലല്ല നർത്തം ഹാഫ് ബെറ്റർ സ്റ്റാറ്റസിലല്ല ഹൃദയത്തില എത്ര കാലം മുമ്പ് വലിയ ഇഷ്ടമാണ് ആ പെണ്ണുങ്ങൾക്ക് അതുകൊണ്ട് ആ പെണ്ണുങ്ങൾ നമ്മൾ പരിഗണിക്കണമല്ലോ ഹദീജക്ക് അതൊരിഷ്ടാവല്ലോ ഹദീജക്ക് അതൊരു സന്തോഷമാവുമല്ലോ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക അതബുൽ മുഫ്രദ് ഇമാം ബുഖാരി അതാണ് ആയിഷ ബിവി പറഞ്ഞത് ഖദീജ ബിവിനോട് എന്തൊരു സ്നേഹ നിറതങ്ങള് എന്നിട്ട് ആ ആടിന്റെ ഓരോ ഭാഗങ്ങളും ഖദീജബിയുടെ കൂട്ടുകാരികൾക്ക് കൊടുക്കും വഫാദ് പേരിൽ മരണപ്പെട്ടവരുടെ പേരിൽ അറിവ് നടത്താൻ പാടില്ല എന്ന മുജാഹിദാര് പറയലേ ഇത് ബുഹാരിന്റെ അതീസം നമ്മളിന് അത്രയല്ല

നിബ്സിന അറുപത്തി മൂന്ന് വയസ്സിന് ഇടയിൽ ഒരു ഭാര്യയും ഒരു മക്കളെയും അടിച്ചിട്ടില്ല ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ മക്കളെ ഭാര്യ അടിക്കുകയാണെങ്കിൽ ഭാര്യ അടിച്ചാൽ പ്രത്യേകിച്ച് ആ സർട്ടിഫിക്കറ്റ് പോയി ഏത് നസൂല്ല അടിച്ചിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടൂല മദീന യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ചെയ്താലും ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടൂല ഭാര്യയെ തല്ലേ ചൂടാവരുത് ചൂടാവരു സ്നേഹിക്കണം അങ്ങനെയാണ് തങ്ങള് എപ്പോഴും വസിയത്തേല് തങ്ങളെ പെണ്ണുകൾ ആയാലും ഭാര്യമാരും സ്നേഹം കാണിക്കണം അവിടുന്ന് എപ്പോഴും അത് ഉപദേശിക്കും ചിലരൊക്കെ ചെലപ്പോ പറയാറുണ്ട് ഞാനൊക്കെ വീട്ടിൽ കയറിയാലും പിള്ളേർ ഒന്നും പിന്നെ മിണ്ടൂലോ അല്ല അങ്ങനെ പറയാറുണ്ട് ചിലര് അതൊരു പെരുമ്പാമ്പ് വീട്ടിൽ കയറിയാലും അങ്ങനെ തന്നെ അല്ലേ ചേര കയറി തന്നെ മതി വിഷമൊന്നുമില്ലാത്ത ചേര കയറിയാൽ തന്നെ ആരുമുണ്ടല്ലോ ഒരു മനുഷ്യന്റെ സ്വഭാവം വളരെ ാണ് എന്നുള്ള എന്റെ അടയാളമാണ് അയാള് കുടുംബത്തിന്റെ അടുത്തേക്ക് പ്രവേശിക്കുന്നു എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് ആർമാദിച്ച് ജീവിക്കുമ്പോഴാണ് ഉപ്പ അല്ലെങ്കിൽ ഭർത്താവ് വരുന്നത് എല്ലാരും ചിരിച്ചു നിൽക്കുമ്പോഴാണ് ഇയാൾ വരുന്നത് അപ്പോൾ അവർ പേടിച്ചിട്ട് പോകുന്നു മനസ്സിലാക്കാം ഇയാളെ സ്വഭാവം വളരെ മോശമാണ് അലിസ്ല ഞങ്ങളുടെ സ്വഭാവം പഠിച്ച മഹാന്മാര് മഹബത്ത് വെച്ചത് എങ്ങനെ ഉമർ അല്ലി അള്ളാഹുനു ഒരിക്കൽ വീട്ടിലിങ്ങനെ മലർന്ന് കിടക്കുക ഉമർ ഉമർള്ളാഹ്ന്നു വേണമെന്ന് ഹഹീഫ ഉമർ അള്ളി അള്ളാഹുനുവിൻ്റെ ഒരു ഗവർണർ ഉമർ അള്ളി അള്ളാഹുനുവിനെ കാണാൻ വേണ്ടി പോയി ആ സമയത്ത് ഉമർ ഉമർലാൻ ഇങ്ങനെ കണ്ണും പൂട്ടിയിട്ട് വയറ്റിൻ്റെ മേലെ കുട്ടികളിങ്ങനെ കളിപ്പിക്കുകയാണ് അപ്പൊ ഈ കുട്ടികളോട് ഇയാൾ പറഞ്ഞു എന്താ ഇത് അല്ലേ അന്നേരം ഉമർ അലി അള്ളാവിന് കണ്ണ് തുറന്നു നീ എന്താടാ കുട്ടികളോട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ ആളെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു നീ കുട്ടികളോട് തന്നെ കരുണ ഇല്ലാത്ത ആളാണ് എന്നിട്ടല്ലേ പിന്നെ നാട്ടുകാരോട് കരുണ യു ആർ ഡിസ്മിസ്ഡ് വിട്ടോളി വിട്ടോളി നീ വിട്ടോളിയും നിന്നെ ഇനി പറ്റൂല കണ്ടാ നബ്സല്ലാസിലെ മടിത്തട്ടിൽ ആറ് കുട്ടികളും മുത്തൊഴിച്ചിരുന്നു ഒന്നും സ്വന്തം മക്കളും അല്ല ആറ് കുട്ടികൾ അസന്തങ്ങൾ ഒരിക്കൽ നെഞ്ചിന്റെ വേല ഫാത്തിമ ബി ഉപ്പാപര ഞാൻ ഇവിടെ ചെറുതായിട്ട് ഒരു അടി കൊടുത്തു അന്നേരം തങ്ങൾ ആ എന്റെ മോനെ വേദനപ്പിച്ച് ആ ഒന്ന് വെള്ളം കൊടിനാ പോയില്ല കണ്ടാ സുതാക്കൾ കരിയാന്ന് സഹിക്കാൻ പറ്റൂല നമ്മളോ കരി അതിന്റെ ഭാഷക്ക് കരിയട്ടെ നാളെ മന്ത്രിക്കാനും കൊണ്ട് പോലെ സുഖൊക്കെ കയറ്റിൽ തങ്ങൾ തങ്ങളെന്നെ പറയണ്ട് വലിയ സുഹൃത്തൊക്കെ ഓതിയിട്ട് നിസ്കരിക്കണം എന്ന് വിചാരിച്ച് കൈകെട്ടിയാല് ഏതെങ്കിലും ഒരാളുടെ കുട്ടി കരയുന്ന കേട്ട് ഞാൻ വേഗം ചെറിയ സുഹൃത്ത് ഓതി സ്ഥലം കൂട്ട ഒരു ദിവസം തങ്ങളോട് നിസ്കാരം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ സ്വഹാപത്വിക്കുണ്ട് എന്താ സുജൂദ് എത്ര ലോങ് ആണ് നമുക്കെന്നെ എന്തെല്ലോ തോന്നിപ്പോയല്ലോ തങ്ങൾക്ക് എന്ത് സംഭവിച്ചുപോയോ അല്ല വഹിയാറ്ററങ്ങിനാ ഇല്ല അത് ഉമാമത്തുണ്ടല്ലോ ഉമാമ ബിവിന ബി വിയുടെ മോള് അത് എൻ്റെ എന്റെ ദേറിയിട്ട് കളിക്കുന്നുണ്ടായി ഓ കളിച്ചു തീരട്ടെ എന്ന് വെച്ചിട്ട് സുജൂത് കുറച്ച് ലോങ്ങാക്കിയതാണ് കുട്ടിക്ക് വേണ്ടി സുജൂദ് ലോങ് കുട്ടിക്ക് വേണ്ടി ചോട്ടും സദസ്സിൽ ഒരു കുട്ടി ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ തന്നെ നമ്മളെ വലപളകും എന്താ അല്ലേ ഭാര്യമാരോടും കുട്ടികളോടൊക്കെ നല്ല സ്വഭാവ ആവുക അതാണ് അവിടുത്തോടുള്ള മഹബത്തിൻ്റെ അടയാളം ഷെഹറാൻ ഇമാം പറയുന്നുണ്ടല്ലോ എൻ്റെ ഭാര്യക്ക് അസുഖമായപ്പോൾ കുറേ കാലം കടുത്തത്തിലായപ്പോൾ ഓൾക്ക് സ്വന്തമായിട്ട് കാഷ്ടിക്കാനും ഉത്രയ്ക്കാനും കഴിയാത്തപ്പോൾ ഞാൻ ഈ രണ്ട് കൈ കൊണ്ട് അവൾക്ക് വൃത്തിയാക്കി കൊടുത്തത് മുന്നൂറ് കിതാബ് പുതിയ മഹാന പറയണത് കുട്ടി കാഷ്ടിച്ച പമ്പേഴ്സ് ബാത്റൂമിൻ്റെ ഫ്ലഷിൻ്റെ മേലെ കണ്ടാൽ തന്നെ ചൂടാകുന്നവരോടാ ഈ സംസാരം ഞാൻ ഇന്നോട് പറഞ്ഞിട്ടില്ല എന്ത് അവിടെ വയ്ക്കരുത് എന്ത് പമ്പേഴ്സ് ആ സാധനം അതിൻ്റെ ഉള്ളിൽ എന്നാ കാഷ്ടം ആരുടെ കുട്ടീൻ്റെ ആരുടെ കുട്ടീൻ്റെ ആരുടെ കുട്ടീൻ്റെ മാമ തുടരുന്നുണ്ട് പിന്നെ ഭാര്യക്ക് കുറേ കാലം അസുഖമായപ്പോൾ എനിക്ക് തോന്നി വേറെ പെണ്ണിനെ കെട്ടിയാലും എനിക്കും ശരീര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ പിന്നെ എനിക്ക് തോന്നി വേണ്ട കാരണം അവൾക്ക് ശരീരത്തിന് അസുഖമുണ്ട് ഞാൻ വേറെ ഒന്ന് കെട്ടിയ പെണ്ണിൻ്റെ മനസ്സും തളർന്നു വേണ്ട വേണ്ട പിന്നെ മൂന്നാമത്തത് അപ്പോൾ അതിലൊക്കെ കുട്ടി എഴുന്നേറ്റാല് ആ കുട്ടീനെ എണ്ണീട്ട് എടുത്തിട്ട് അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കളിപ്പിക്കും ചിലപ്പോൾ സുബി വരെയൊക്കെ കളിപ്പിക്കും എന്തിന് എൻ്റെ ഭാര്യ ശരിക്കും ഉറങ്ങിക്കോട്ടെ എൻ്റെ ഭാര്യ ചെറുക്കി ഉറങ്ങിക്കോട്ടെ എന്താ വാക്കലേ അമ്പത്തിയേഴ് കൊല്ലം ഞാനും ഭാര്യയും തമ്മില് ഇന്നേ വരെ സുഖാസ്വാദനത്തിൽ ഏർപ്പെട്ടിട്ടില്ല ഞാൻ ഒരാളോട് പോലും പരാതി പറഞ്ഞിട്ടില്ലെന്ന് മാമനോട് സ്വന്തം ഉസ്താദ് അലിയുൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പിന്നെ എങ്ങനെ ഈ ശിഷ്യൻ ഇങ്ങനെ ആവേണ്ടെങ്കിൽ നമുക്ക് നല്ല മനുഷ്യനാവാം നല്ല ക്ലാസ് ഉള്ള എല്ലാവരും നിസ്കാരത്തിന് തയ്യാറാവുക മകരി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഗുണ്ടൂർ ഉസ്താദിന്റെ അനുസ്മരണ സമ്മേളനം ആരംഭിക്കുകയാണ് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി വണ്ണക്കോട് ആറ്റിപുറം ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ട അലി അബ്ദുള്ള സാഹിബ് അബ്ദുറഷീ സഖാഫി ഏലങ്കുളം തുടങ്ങിയ പ്രമുഖരായ ആളുകളൊക്കെ നമ്മളോട് സംസാരിക്കും ശേഷം ബഹുമാനപ്പെട്ട കോയക്കാപ്പാടിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന വിപുലമായ അരിഫായി റാത്തീബ് നടക്കും കാരം കഴിഞ്ഞ ഉടനെ എല്ലാവരും നമ്മുടെ ഹാളിലെത്തും